ഇ.വി. കലാമണ്ഡലം സത്കലാ ശാസ്ത്ര വിദ്യാപീഠത്തിന്റെ സർഗോത്സവം സെപ്റ്റംബർ 21 ഞായറാഴ്ച ഭരണിക്കാവിൽ നടക്കും.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ. വെറും 10 രൂപയ്ക്ക് 150 കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷന് വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ.
ഇ.വി. കൃഷ്ണപിള്ളയുടെ നാടായി അറിയപ്പെടുന്നെങ്കിൽ പോലും അടൂരിനെ സംബന്ധിച്ചിടത്തോളം അടൂർ ഭാസി, പങ്കജം, ഭവാനിയമ്മ തുടങ്ങിയിട്ടുള്ള മലയാള ചലച്ചിത്ര ലോകത്തെ പ്രധാനപ്പെട്ട താരങ്ങൾ ജനിച്ച് വളർന്ന ഒരു നാടായതുകൊണ്ട് അടൂർ ലോകപ്രസിദ്ധമാണ്. അപ്പോൾ അടൂർ തന്നെ തന്നെ ഒരുപാട് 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 പേര് കലാകാരന്മാരുണ്ടായി പോലും ഒരു വംശനാശം പോലെ അവരുടെയൊക്കെ കാലഘട്ടത്തിന് ശേഷം പിന്നീട് ആര് എന്ന ചോദ്യത്തിനാരുമില്ല. അങ്ങനെ ഒരു നിശബ്ദതയുടെ കാലഘട്ടമാണ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാംസ്കാരിക നായകന്മാർ അടൂർ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ ചേർന്ന് അവരുടെ എല്ലാം പ്രയത്നം ചേർത്ത് രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ഈ കല. അപ്പം അതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും അതിനകത്ത് ഉദ്ദേശം, രണ്ട് ഉദ്ദേശമാണ്.
ഇ.വി. കലാമണ്ഡലം നാട്യരത്ന കമൽ പുരസ്കാരം സിനിമാതാരം ആശാ ശരത്തിന് വൈകിട്ട് 3-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് നൽകും. സമാരംഭ സമ്മേളനം ഉച്ചയ്ക്ക് 1-ന് ശാസ്താംകോട്ട ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് ജി.ബി. മുകേഷ് ഉദ്ഘാടനം ചെയ്യും. വി.ആർ.കെ. ബാബു അധ്യക്ഷത വഹിക്കും. വൈകിട്ട് 3-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി. ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. വൈകിട്ട് 6-ന് നൃത്തസംഗീത മെഗാ റിയാലിറ്റി ഷോ നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ മന്നാനം ബി വാസുദേവൻ, സ്വാതി വി ദേവൻ, കെ ഉണ്ണി, ആര്യ വിനോദ്, അർച്ചന അരവിന്ദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.